നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കൊണ്ടുവന്ന ഇരുപതിന പോയിന്റ് അടങ്ങുന്ന വെടിനിർത്തൽ കരാറിന് പുതിയ ഒരു മാനം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു മാനം വന്നതുകൊണ്ട് തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രയേലിലെ മന്ത്രിമാരും ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷവുമൊക്കെ വിറളി പൂണ്ട് ഓടുകയാണ് എന്ന് വേണം പറയാൻ. ഇക്കഴിഞ്ഞ ദിവസം എക്സിലും മറ്റും ഇസ്രയേലികളുടെ പ്രതികരണം അത്തരത്തിലുള്ളതായിരുന്നു. എന്താണ് പുതിയ മാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫലസ്തീൻ രാഷ്ട്രത്തിലേക്ക് വഴി തുറക്കുന്ന ഒരു പ്ലാനായി, ഒരു പദ്ധതിയായി ട്രംപിന്റെ ഗാസ പദ്ധതി മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെയും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നാം വീഡിയോയിൽ പറഞ്ഞതുപോലെ തിങ്കളാഴ്ച, അതായത് ഇന്ന് യു എന്നിൽ അമേരിക്ക അവതരിപ്പിക്കാൻ പോകുന്ന പ്രമേയം, തിങ്കളാഴ്ച വോട്ടെടുപ്പിന് ഇടുന്ന ഈ പ്രമേയം എന്ന് പറയുന്നത് പുതിയ കരട് പ്രമേയത്തിൽ ഗാസ ഭാവിയിലേക്ക് ഗാസയുടെ പുനർനിർമ്മാണവും അതുപോലെ ഹമാസിന്റെ നിരായുധീകരണവും അങ്ങനെ തുടങ്ങി ഘട്ടം ഘട്ടമായി പറഞ്ഞുകൊണ്ട് ഈ ട്രംപിന്റെ പദ്ധതി ആത്യന്തികമായി ഫലസ്തീൻ രാഷ്ട്രം പൂവണിയുന്നതിലേക്ക് വഴിവെക്കുന്നു എന്ന് കരട് പ്രമേയത്തിൽ ഉൾപ്പെടുത്തിയത് കൊണ്ടാണ് ഇത്തരത്തിൽ ഇസ്രയേലികൾക്ക് വിരളി പൂളാനുള്ള ഒരു സാഹചര്യം വന്നെത്തിയത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഗാസയിൽ ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ് ഗാസയിലെ അന്തർദേശീയ ഫോഴ്സ് എന്ന് പറയുന്നത്. ഈ ഫോഴ്സിന് യു എന്നിന്റെ അംഗീകാരം വേണമെന്ന് അമേരിക്കയുടെ അലയൻസ് ആയിട്ടുള്ള ഒരുപാട് അറബ് രാജ്യങ്ങളും മറ്റും അതുപോലെ ജർമ്മനി പോലെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലും മറ്റും ട്രംപ്, അതായത് അമേരിക്ക യു എന്നിൽ പുതിയൊരു പ്രമേയം വോട്ടെടുപ്പിന് ഈ ട്രംപിന്റെ പദ്ധതിക്ക് ഔദ്യോഗികമായ ഒരു അംഗീകാരം വേണ്ടതുകൊണ്ട് യു എന്നിൽ വോട്ടെടുപ്പിനിടുകയാണ്. ആ ഒരു പദ്ധതി ആദ്യം അമേരിക്ക തയ്യാറാക്കിയ കരട് പ്രമേയത്തെ അറബ് രാജ്യങ്ങളും ഖത്തറും യു എ ഇയും അതുപോലെ ഈജിപ്തും ജോർദാനും അടക്കമടങ്ങുന്ന അറബ് രാജ്യങ്ങളായ അമേരിക്കയുടെ കൂട്ടുരാജ്യങ്ങളെന്ന് അലയൻസ് എന്ന് വിളിക്കപ്പെടുന്ന രാജ്യങ്ങൾ എതിർക്കുകയും അങ്ങനെ യു എസ് പിന്നീട് ഈ പുതിയ കരടിൽ ഈ ഫലസ്തീൻ രാഷ്ട്രത്തിലേക്കുള്ള വഴി തുറക്കുന്നതും കൂടി ഉൾപ്പെടുത്തിയത് കൊണ്ടാണ് ഇസ്രയേലിന് ഇത്തരത്തിൽ വിരളി പൂളുന്നത്. ആദ്യം കൊണ്ടുവന്ന പ്രമേയം തികച്ചും അതൊരു കൃത്യമായി ഉള്ളതല്ലെന്നും ഈ ഗാസയിൽ നിന്ന് ഇസ്രയേൽ സേന എപ്പോൾ പിന്മാറുമെന്നുള്ളതും ഈ ഫലസ്തീൻ രാഷ്ട്രത്തിലേക്ക് ആത്യന്തികമായി പ്രശ്നത്തിന് പരിഹാരം കാണുന്ന ഈ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന ഫലസ്തീൻ രാജ്യം നിലവിൽ വരുന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നില്ലെന്നും ഈജിപ്ത് പോലെയുള്ള രാജ്യങ്ങൾ വളരെ ശക്തമായി ആ പ്രമേയത്തെ, പഴയ പ്രമേയത്തെ എതിർക്കുകയുണ്ടായി. അങ്ങനെയാണ് അമേരിക്ക അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളായ അറബ് രാജ്യങ്ങളുടെ ഈ ഒരാവശ്യം പരിഗണിച്ചുകൊണ്ട് പുതിയ പ്രമേയത്തിൽ ഇത്തരത്തിൽ ഗാസയുടെ പുനർനിർമ്മാണവും അതുപോലെ ഹമാസിന്റെ നിരായുധീകരണവും അന്താരാഷ്ട്ര ഫോഴ്സും ഗാസയിൽ വരികയും ഗാസയിൽ സമാധാനം ഉണ്ടാവുകയും ചെയ്തു കഴിയുമ്പോൾ, കൃത്യമായ ഒരു സമാധാനം ഗാസയിൽ നിലവിൽ വരുമ്പോൾ വെസ്റ്റ് ബാങ്കും ഗാസയും അടങ്ങുന്ന ഒരു സമാധാന ഫലസ്തീൻ രാഷ്ട്രത്തിലേക്ക് ഇത് വഴിവെക്കും എന്ന് ഈ പുതിയ പ്രമേയത്തിൽ പറഞ്ഞത്. ഇതുകൊണ്ട് തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ഇപ്പോൾ തീവ്ര വലതുപക്ഷ ക്യാബിനറ്റ് മന്ത്രിമാരായ ബസ്ലേൽ സ്മോട്രിച്ചും അതുപോലെ തന്നെ ഇറ്റാമർ ബെൻഗിറുമൊക്കെ ആവശ്യപ്പെടുന്നത് പരസ്യമായി പലസ്തീൻ രാജ്യം ഉണ്ടാവുകയില്ല, ഞങ്ങളത് അംഗീകരിക്കുകയില്ല എന്ന് പറയണമെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിനെ സമ്മർദ്ദത്തിലാക്കി പറയിപ്പിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം എക്സിൽ നമ്മുടെ പ്രതിരോധ മന്ത്രി, ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി കെറ്റ്സും അതുപോലെ മറ്റ് ചില മന്ത്രിമാരും വളരെ കൃത്യമായി എക്സിൽ എഴുതുന്നത് ഫലസ്തീൻ എന്ന രാജ്യം നിലവിൽ വരില്ലെന്നും ഒരിക്കലും ഫലസ്തീൻ രാഷ്ട്രം നിലവിൽ വരുന്നതിന് ഇസ്രയേൽ അനുവദിക്കുകയില്ല എന്നുമാണ്. അതാരും അത്തരത്തിലൊരു വ്യാമോഹം കാണേണ്ടതില്ല. ഹമാസിനെ ഞങ്ങൾ നിയ നിരായുധീകരിക്കും, ഗാസ എന്നും ഇസ്രയേലിന്റെ അധീനതയിലായിരിക്കും എന്ന് വളരെ കൃത്യമായി എക്സിൽ കുറിക്കുകയാണ്. യാതൊരു നാണവും കൂടാതെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അവർക്ക് അവരുടെ രാജ്യം ഈ ഇസ്രയേൽ നിലവിൽ വരുന്നത് തന്നെ യു എന്നിന്റെ ഒരു പ്രമേയത്തോടു കൂടെയാണ്. ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന യു എന്നിന്റെ ഒരു സൊല്യൂഷനാണ് ഇസ്രയേൽ നിലവിൽ വരാൻ തന്നെ കാരണമാകുന്നത്. എന്നാൽ ഇസ്രയേൽ നിലവിൽ വന്ന്, ജൂതന്മാർക്കൊരു രാഷ്ട്രം നിലവിൽ വന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അറബികൾക്കൊരു രാഷ്ട്രം ഇന്നേ വരെ നിലവിൽ വരുന്നില്ലെന്ന് മാത്രമല്ല, അവിടെ പഴയ കക്ഷികളായ അറബികൾക്ക് രാജ്യം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് ഇസ്രയേലിന്റെ ഏറ്റവും വലിയ ഒരു നയം എന്ന് പറയുന്നത്. അവർക്ക് അവർ ഹമാസിനെ തീവ്രവാദികളായും അവർ ഈ ഈ ഈ ഫലസ്തീനികൾ കുഴപ്പക്കാരാണെന്നും അന്താരാഷ്ട്ര സമൂഹത്തിൽ വെച്ച് പരത്തുമ്പോൾ ഈജിപ്ത് പറയുന്നത് പോലെ അല്ലെങ്കിൽ ലോക മനസാക്ഷിയുള്ള മനുഷ്യർ മനസ്സിലാക്കിയതുപോലെ ഇവിടെ ഇതൊന്നുമല്ല പ്രശ്നം. ഫലസ്തീൻ രാജ്യം നിലവിൽ വരലും ഇസ്രയേൽ ഗാസയിലേക്കും വെസ്റ്റ് ബാങ്കിലേക്കും അധിനിവേശം നടത്തുന്നത് നിർത്തുക എന്നുള്ളതുമാണ് ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നമെന്ന് പറയുന്നത്. ഹമാസ് ഇത്തരത്തിൽ ഇസ്രയേലിലേക്ക് ആക്രമണം നടത്താനും ഹമാസ് ഇത്തരത്തിൽ ഇസ്രയേലിലേക്ക് കടന്നാക്രമണം നടത്തുവാനും ഒക്കെയുള്ള ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് എക്കാലത്തും ഇസ്രയേൽ നിലവിൽ വന്നതിന് ശേഷം ഇസ്രയേൽ ഗാസയിലേക്ക് അധിനിവേശം നടത്തുകയും ഫലസ്തീനികളെ അകാരണമായി കൊല്ലുകയും അവരുടെ സ്ഥലം ഒന്നൊന്നായി പിടിച്ചെടുക്കുകയും ചെയ്യുന്നതിൻ്റെ പ്രതികാരമാണ്, അല്ലെങ്കിൽ അവർക്ക് രാജ്യം നിലവിൽ വരുന്നതിന് വേണ്ടി അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശ്രദ്ധ ക്ഷണി ക്ഷണിക്കുന്നതിന് വേണ്ടി അവരൊരു സ്വാതന്ത്ര്യ പോരാട്ടത്തിലായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ഈ ഒരു ഗാസ പദ്ധതി, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗാസ പദ്ധതിക്ക് ഇത്തരത്തിലൊരു പുതിയ മാനം വരുമ്പോൾ ഇസ്രയേൽ ഈ ഇസ്രയേലിലെ ചില മാധ്യമങ്ങൾ ഇക്കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യുന്നത് ബെഞ്ചമിൻ നെതന്യാഹു പരസ്യമായി തന്നെ രണ്ടാം ഘട്ടത്തിന് ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വെടിനിർത്തൽ കരാറിന്റെ ഒന്നാം ഘട്ടം നടപ്പിലായി എന്ന് നമുക്കറിയാം. എന്നാൽ രണ്ടാം ഘട്ടത്തിന് ബെഞ്ചമിൻ നെതന്യാഹു ഒരു വലിയ തടസ്സമായി നിൽക്കുമെന്നും ഒരിക്കലും അത് അനുവദിക്കുകയില്ല എന്നും ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് പരസ്യമായി തന്നെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു എന്നുള്ള സൂചനയാണ്, അല്ലെങ്കിൽ അതിലേക്ക് സൂചന വെക്കുന്ന വാക്കുകൾ പരസ്യമായി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു എന്നാണ് ചില ഇസ്രയേലി മാധ്യമങ്ങൾ ഇക്കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. ഇതിനുള്ള ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് നമുക്കറിയാം, ട്രംപിന്റെ രണ്ടാം ഊഴമെന്ന് പറയുന്നത് വളരെ കൃത്യമായി അറബ് രാജ്യങ്ങളോട് അറബ് രാജ്യങ്ങളെ പ്രീണിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു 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 രീതിയാണ് ട്രംപ് ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. ട്രംപ് എക്കാലത്തും ഇസ്രയേലിന്റെ ഏറ്റവും ശക്തമായ ഒരു കൂട്ടുകാരനാണെന്ന് പറയുമ്പോഴും നമുക്കറിയാം, ട്രംപ് ഈ ഒരു രണ്ടാം ഊഴത്തിലും ട്രംപ് ആദ്യമായി സന്ദർശിക്കുന്നത് സൗദി അറേബ്യയും അതുപോലെ ഖത്തറും യു എ ഇ തുടങ്ങിയ രാജ്യങ്ങളാണ്. അതുപോലെ തന്നെ രണ്ടാം ഊഴത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് ശേഷം ജോർദാൻ രാജാവിനെയാണ് ട്രംപ് അമേരിക്കയിലേക്ക് ക്ഷണിച്ചു വരുത്തി വിരുന്നൊരുക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ അറബ് രാജ്യങ്ങളോട് ഒരു വല്ലാത്ത ഒരു ബന്ധം പുലർത്തുവാനും അറബ് രാജ്യങ്ങളെ ഒരു വല്ലാത്ത അലയൻസായി പങ്കിടുവാനും ട്രംപ് ആഗ്രഹിക്കുന്നു. അപ്പോ അറബ് രാജ്യങ്ങളുടെ ശക്തമായ സമ്മർദ്ദമാണ് ഇപ്പോൾ ഗാസയിൽ കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു വെടിനിർത്തൽ കരാറും അതിനോടനുബന്ധിച്ച് നടക്കുന്ന ഈ സംഭവ വികാസങ്ങളെല്ലാം. ഒരുപക്ഷെ ട്രംപ് കൊണ്ടുവരുന്ന ഈ നയങ്ങളൊക്കെ ഇസ്രയേലിന് ബുദ്ധിമുട്ടിലായിരിക്കുന്നു. ഇസ്രയേലിനെ എക്കാലത്തും ഇസ്രയേലും അതുപോലെ തന്നെ ജൂതലോബികളും ഈ നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു തടസ്സമാകുന്നു എന്ന് വേണം പറയാൻ. അല്ലെങ്കിൽ ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേൽ അകാരണമായി ഖത്തറിലേക്ക് നടത്തിയ ആക്രമണത്തിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഗാസയിൽ ഇപ്പോൾ തകൃതിയായി ഒരു വെടിനിർത്തൽ കരാർ വരികയും ഈ അതിനോ അതിന് ശേഷം ഇത്തരത്തിലുള്ള പല പല അന്താരാഷ്ട്ര സമൂഹം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പദ്ധതികളും ഗാസയിൽ കൊണ്ടുവരാൻ പോകുന്നത്. ഇക്കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച അറബ് രാജ്യങ്ങളും, അതായത് Qatar, Saudi Arabia, U A E അങ്ങനെ തുടങ്ങി എട്ടോളം അറബ് രാജ്യങ്ങളും അമേരിക്കയും സംയുക്തമായി ഒരു പ്രസ്താവന നടത്തി എന്നുള്ളതാണ്. അതായത് ആ പ്രസ്താവനയിൽ പറയുന്നത് ട്രംപിന്റെ ഈ പുതിയ യു എൻ യു എന്നിൽ തിങ്കളാഴ്ച വോട്ടിനിടാൻ പോകുന്ന കരട് പ്രമേയത്തിന് അംഗീകാരം കൊടുത്തുകൊണ്ടുള്ള, അതിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള ഒരു പ്രസ്താവനയായിരുന്നു അമേരിക്കയും ഈ അറബ് രാജ്യങ്ങളും ഒന്നായി സംയുക്തമായി ഇറക്കിയത് എന്നുള്ളതാണ്. ഈ ട്രംപിന്റെ പുതിയ കരട് പ്രമേയം യു എന്നിൽ പാസ്സാവാൻ തന്നെയാണ് സാധ്യത എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിൽ എല്ലാവരും ആദ്യം പഴയ പ്രമേയത്തെ എതിർക്കുവാനുള്ള കാരണം കൃത്യമായി പലസ്തീൻ രാഷ്ട്രത്തിലേക്ക് ഒരു സൂചന നൽകുന്ന വാക്കതിൽ ഇല്ലാത്തത് കൊണ്ടായിരുന്നു. എന്നാൽ പുതിയ പ്രമേയത്തിൽ അതുള്ളത് കൊണ്ട് തന്നെ അറബ് രാജ്യങ്ങളൊക്കെ ഇതിനെ അംഗീകരിക്കുവാനും റഷ്യ പോലെയുള്ള ചൈന പോലെയുള്ള രാജ്യങ്ങൾ അതിനെ എതിർത്ത് വോട്ട് ചെയ്യാതിരിക്കുവാനും സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഈ പ്രമേയം പാസ്സാവാനാണ് സാധ്യതയെന്നാണ് അന്താരാഷ്ട്ര അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ഏതായാലും ഈ ഒരു പദ്ധതി, ട്രംപിന്റെ പുതിയ ഗാസ പദ്ധതി, ഈ ഗാസയിൽ എന്നേക്കുമായി സമാധാനം കൊണ്ടുവരുമോ? അതുപോലെ തന്നെ ഗാസയിലെ പുനർനിർമ്മാണം ട്രംപ് പറഞ്ഞതുപോലെ വളരെ ശക്തമായി എത്രയും പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ ഗാസ പുനർനിർമ്മിക്കപ്പെടുമോ? വെസ്റ്റ് ബാങ്ക് ആസ്ഥാനമായി ഒരു ഫലസ്തീൻ സ്റ്റേറ്റ്ഹുഡ് നിലവിൽ വരുമോ എന്നുള്ളതൊക്കെ നോക്കിക്കാണേണ്ടി തന്നെ ഇരിക്കുന്നു. അത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ ജൂത ലോബിക്ക് മുകളിൽ അമേരിക്കയിൽ അറബ് രാഷ്ട്രങ്ങളുടെ നയതന്ത്രം ഫലിക്കുന്നു എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.